ഹലോ, നമുക്കിന്നൊരു ബേൺഡ് ഓറഞ്ച് കളർ സാരി പരിചയപ്പെട്ടാലോ? അപ്പോൾ നമുക്ക് ഇൻസ്റ്റയിൽ തന്നെ ഇപ്പോൾ ഒത്തിരി വൈറലായിക്കൊണ്ടിരിക്കുന്ന കളറാണ് ബേൺഡ് ഓറഞ്ച് കളർ അല്ലേ? അപ്പം ഈ ഒരു സാരി ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. അപ്പം നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഒരു പേജ് ഉണ്ട് കേട്ടോ, മാതങ്കി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൽ നിങ്ങളൊന്ന് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലുള്ള വെറൈറ്റി ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ സാരി കളക്ഷൻസ്, അതും അഫോർഡബിൾ റേറ്റിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, ഞാൻ ഇൻസ്റ്റയിൽ വീഡിയോ പോസ്റ്റ് ചെയ്യാറുണ്ടെങ്കിലും യൂട്യൂബിൽ വീഡിയോസ് ഇടുന്നത് കുറവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരുപാട് കമൻറ്റ്സ് വന്നതുകൊണ്ടാണ് നമ്മൾ യൂട്യൂബിലെ കസ്റ്റമേഴ്സിന് വേണ്ടി, അതായത് യൂട്യൂബിലെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. ഇനി തൊട്ട് അങ്ങോട്ട് എപ്പോഴും വീഡിയോസ് ഉണ്ടാകും കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കാണിക്കുന്ന ഒരു വീഡിയോ എന്ന് പറയുകയാണെങ്കിൽ ബേൺഡ് ഓറഞ്ച് കളർ സാരിയാണ്. അപ്പോൾ ഇതിൽ മുകളിലെ ഭാഗത്ത് വന്നിട്ട് ഒരു ചെറിയ ഗോൾഡൻ ബോർഡറാണ് വന്നേക്കുന്നത്. താഴത്ത് കുറച്ച് ഹെവി ആയിട്ടൊരു പീക്കോക്ക് ബോർഡറാണ് കേട്ടോ. പീക്കോക്ക് മോട്ടീവ്സ് ആണ് ഫുള്ളും കൊടുത്തേക്കണത്. പിന്നെ സാരി കംപ്ലീറ്റ് ആയിട്ട് കാഞ്ചീപുരം വീവിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. അതുപോലെ ഇതുപോലെ ഒരു ബുട്ടാസ് വന്നിട്ടുള്ള ഒരു ബ്ലൗസാണ് കൂടുതൽ കൂടെ വന്നിട്ടുള്ളത്. കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ബ്ലൗസ് പീസ് കേട്ടോ. പിന്നെ ഇതിന്റെ തന്നെ അടുത്തൊരു കളർ വന്നിട്ട് ബ്ലാക്ക് കളറാണ് കേട്ടോ. കാര്യം നമ്മൾ സാരി ഏത് കൊണ്ടുവന്നാലും അത് ബ്ലാക്ക് കോമ്പിനേഷൻ ചോദിക്കുന്നവരാണ് കൂടുതലും കേട്ടോ. അപ്പം അത്തരത്തിൽ നമുക്ക് ബ്ലാക്ക് കോമ്പിനേഷൻ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി ഇതിന്റെ തന്നെ സെയിം സാരി നമ്മൾ ബ്ലാക്ക് കളറും കൂടി ഇൻട്രൊഡ്യൂസ് ചെയ്തേക്കുവാണ്. സെയിം പാറ്റേൺ തന്നെ കേട്ടോ. അപ്പോൾ ഇതേ സെയിം സാധനം തന്നെയാണ് ബോഡി കംപ്ലീറ്റ് ആയിട്ട് ബുട്ടാസും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള ബ്യൂട്ടിഫുൾ സാരിയാണ്. പിന്നെ ഈ ഒരു സാരിയുടെ പ്രത്യേകത എന്ന് പറയുകയാണെങ്കിൽ ജോർജറ്റാണ് മെറ്റീരിയൽ വന്നിട്ട്, ലൈറ്റ് വെയിറ്റ് ആണ്, ബോഡി ഹഗ്ഗിങ് ആണ്, ഉടുത്താ ഉടുത്തെടുത്തിരിക്കും. അങ്ങനെയുള്ള സാരിയല്ല എല്ലാവർക്കും കൂടുതലായിട്ട് ഇഷ്ടം അല്ലേ? അപ്പം ഈ ഒരു സാരി നമുക്ക് ഏറ്റവും ട്രെൻഡിങ് ആയി പോകുന്നത് തന്നെ അത്യാവശ്യം നല്ല ഓർഡേഴ്സാണ്. അപ്പം ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ അതുകൊണ്ടാണ് എടുത്ത് പറയുന്നത്. ഇൻസ്റ്റാഗ്രാമിൽ ജസ്റ്റ് നിങ്ങൾക്ക് പേജ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അതിനകത്തും ഇതുപോലുള്ള ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇനി പറ്റാത്തവരാണെങ്കിൽ തീർച്ചയായും ഞാൻ എന്ത് ചെയ്യാം, എന്റെ വാട്സാപ്പ് നമ്പറും കാര്യങ്ങളൊക്കെ ഈ ഒരു വീഡിയോക്കകത്ത് ഷെയർ ചെയ്യാം. നിങ്ങൾ ഡയറക്റ്റായിട്ട് എനിക്ക് വാട്സാപ്പിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. അതുപോലെ തന്നെ ഈ ഒരു സാരിയുടെ പ്രൈസാണ് കേട്ടോ ഏറ്റവും ഞെട്ടിക്കണത്. ഏറ്റവും കുറഞ്ഞ റേറ്റ്, അതായത് അഫോർഡബിൾ റേറ്റ് എന്ന് പറയുകയാണെങ്കിൽ 1200 തൊട്ടുള്ള റേറ്റാണ് നിങ്ങൾക്ക് ഈ ഒരു സാരി പർച്ചേസ് ചെയ്യാൻ വേണ്ടി പറ്റുക കേട്ടോ. പിന്നെ അത്രയും ഹ്യൂജ് ആയിട്ടുള്ള ഒരു ക്വാണ്ടിറ്റി തന്നെയാണ് നമ്മളിവിടെ ചെയ്ത് വെച്ചേക്കുന്നത്. കാര്യം ഈ ഒരു സാരി നമുക്ക് ബൾക്കായിട്ട് കൂടി ഓർഡേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കും നമ്മുടെ കയ്യിൽ നിന്ന് ബൾക്കായിട്ട് ഈ ഒരു സാരി പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ യൂണിഫോം ആയിട്ടോ ഇനി അതല്ല കല്യാണത്തിനോ ഡ്രസ് കോഡായിട്ടോ എങ്ങനെ വേണമെന്നുണ്ടെങ്കിലും ഈ ഒരു സാരി നമ്മുടെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഡയറക്റ്റായിട്ട് തന്നെ മെസ്സേജ് അയക്കുക. ഇപ്പോൾ ഞാൻ പറഞ്ഞു, ഇപ്പോൾ യൂട്യൂബിൽ വീഡിയോസ് കണ്ടിട്ട് നിങ്ങൾക്ക് സാരി പർച്ചേസ് ചെയ്യാൻ മടിയൊന്നും വേണ്ട കേട്ടോ. ജെന്യുവിനാണ്, നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഓർഡർ ചെയ്യാം. ഓർഡർ ചെയ്ത സാധനം തീർച്ചയായും കയ്യിൽ കിട്ടും കേട്ടോ. അതുകൊണ്ട് കൂടിയാണ് ഞാൻ പറയുന്നത്. ഇൻസ്റ്റാഗ്രാമിൽ മാതങ്കി സാരീസ് പറഞ്ഞിട്ടൊരു പേജ് ഉണ്ട്. അതിൽ നിങ്ങൾ കയറി ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഡൗട്ടും കാര്യങ്ങളൊക്കെ ക്ലിയർ ആവും. ഓക്കെ, ഇനി അതല്ല, ധൈര്യമായിട്ട് സാരി ഓർഡർ ചെയ്യുന്നവരാണെങ്കിൽ തീർച്ചയായും വാട്സാപ്പ് നമ്പർ ഞാൻ ഷെയർ ചെയ്യാം.
ചെയ്യും.
അതിൽ മെസ്സേജ് അയച്ചാൽ മതി. സാരിയുടെ സ്ക്രീൻഷോട്ടും കൂടി എടുത്ത് വെക്കണം കേട്ടോ. എന്നിട്ട് അയച്ചു കഴിഞ്ഞാൽ ഡയറക്റ്റായിട്ടുള്ള ബാക്കിയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഷെയർ ചെയ്ത് തരാം. അതുപോലെ തന്നെ ഈ ഒരു സാരി നമ്മുടെ കസ്റ്റമേഴ്സിനൊക്കെ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. അതിനുള്ള തെളിവ് കൂടിയാണ് കേട്ടോ ഞാൻ ഈ ഒരു സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്തേക്കുന്നത്. എല്ലാവർക്കും സാരി ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരിയാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു കുറഞ്ഞ റേറ്റിൽ ഈ ഒരു സാരി കിട്ടുന്ന സമയത്ത് പർച്ചേസ് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയ സാരി വിശേഷമായിട്ട് കാണാം കേട്ടോ.